സർവമംഗളമംഗല്യേ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനാ ശ്ലോകം ദേവീ ഭക്തരായിരിക്കുന്നവർക്കൊക്കെയും തന്നെ വളരെ അനായാസേന ജപിക്കുവാൻ ഉതകുന്ന തരത്തിൽ ദേവീ മാഹാത്മ്യത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്രാർത്ഥനാ ശ്ലോകമാണ്. എല്ലാ അർത്ഥങ്ങളും തരുന്നവളായ ഭഗവതിയെ പ്രാർത്ഥിക്കുവാനും ജപിക്കുവാനും ഉപാസിക്കാനുമൊക്കെയായിട്ട് എല്ലാ ഭക്തർക്കും വളരെ അനായാസേന തന്നെ പ്രാർത്ഥിക്കാൻ പറ്റിയ ഈ മന്ത്രത്തിൻ്റെ ശക്തി വളരെ പ്രധാനപ്പെട്ടതാണ്. രാവിലെയും വൈകുന്നേരങ്ങളിലുമൊക്കെ വിളക്ക് കൊളുത്തുമ്പോഴോ അല്ലെങ്കിൽ കുളിച്ച് ശുദ്ധിയായി മനസ്സിൽ ഭഗവതിയെ സ്മരിച്ചുകൊണ്ടുമൊക്കെ ഈ മന്ത്രം, ഈ പ്രാർത്ഥന ചൊല്ലുന്നത് വളരെയധികം ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുമെന്നാണ്. ദേവി ഒരു സംരക്ഷണ കവചം പോലെ നമുക്ക് ചുറ്റിലും വർത്തിക്കുമെന്നും എല്ലാ അർത്ഥങ്ങളും എല്ലാ സൗഭാഗ്യങ്ങളും ഭഗവതി നമുക്ക് ജീവിതത്തിൽ ഉണ്ടാക്കിത്തരും എന്നുള്ളതും ഈ മന്ത്രത്തിൻ്റെ പ്രത്യേകതയാണ്. ദേവി മാഹാത്മ്യത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണീ നമോസ്തുതി എന്നുള്ള ഈ പ്രാർത്ഥനാ ശ്ലോകം എല്ലാവർക്കും രാവിലെയും വൈകുന്നേരവും കുളിച്ച് ശുദ്ധിയായി നിലവിളക്ക് കൊളുത്തുമ്പോഴോ അല്ലാതെയോ തന്നെ ദേവിയെ പ്രാർത്ഥിച്ച് മനസ്സിൽ ജപിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമ ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നതാണ്.